السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصم، ومن كان مريضا أو على سفر فعدة من أيام أخر. മാന്യ സഹോദര സഹോദരന്മാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ ഫൈസൽ ഗസാവി ചർച്ച ചെയ്ത വിഷയവും വിശുദ്ധ മസ്ജിദുൽ നബവിയിൽ ഡോക്ടർ അബ്ദുൽ ബാരി സുബൈത്തി ചർച്ച ചെയ്ത വിഷയവും തുല്യതയുള്ള വിഷയമാണ്. സാന്ദർഭികമായി ഖുതബാകളൊക്കെ സംസാരിക്കാറുള്ളതായ സബ്ജക്റ്റ് ഈ ദിവസങ്ങളിൽ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കേണ്ട രൂപങ്ങളും വിശുദ്ധ റമദാനിന്റെ പ്രത്യേകതകളും വിശുദ്ധ റമദാൻ വരുന്ന സന്ദർഭത്തിൽ ഒരു സത്യവിശ്വാസി ഏത് രൂപത്തിലാണ് ആ വിശുദ്ധ മാസത്തോട് സമീപിക്കേണ്ടത് എന്ന കാര്യങ്ങളുമാണല്ലോ. അതുകൊണ്ട് തന്നെ ഫൈസൽ ഗസാവി തുടക്കത്തിൽ തന്നെ ലോകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ സൃഷ്ടിച്ചിടം മുതൽ ആവാമുകൾ 12 മാസങ്ങൾ തീരുമാനിച്ചതനുസരിച്ചിട്ട് ആവാമുകൾ വർഷങ്ങൾ പുതുക്കി പുതുക്കിക്കൊണ്ടേ ഇരിക്കുന്നു. നമ്മുടെ മുമ്പിലേക്ക് ഇന്നലെ വന്ന ദിവസമല്ല ഇന്ന്, ഇന്ന് വന്ന ദിവസമല്ല നാളെ, ചേഞ്ചായിക്കൊണ്ടേ ഇരിക്കുന്നു. ആ കൂട്ടത്തിൽ ധാരാളം സീസണുകൾ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി അള്ളാഹു നമുക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ സൽക്കർമ്മങ്ങളുടെ സീസണുകളിൽ നിന്നിട്ട് പല സീസണുകളും നാം അനുഭവിച്ച് ആസ്വദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ചിലരും അറിഞ്ഞിട്ടോ ചിലർ അറിയാതെയോ. ഏതായാലും ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ഒരു സീസണെയാണ് ഇപ്പോൾ നാം സ്വീകരിക്കാൻ പോകുന്നത്. അത് യഥാർത്ഥത്തിൽ രാത്രിയെയും പകലിനെയും മാറ്റിയും മറിച്ചും കൊണ്ടേയിരിക്കുന്ന റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു നമുക്ക് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളെ വിശുദ്ധ റമദാനിലൂടെ സമർപ്പിക്കുന്നത് എല്ലാ വർഷത്തിലും ഒരു മാസം നമുക്ക് അനുഭവമുള്ളതായ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഭാഗ്യമുള്ളവർ മാത്രമാണ് അതിൻ്റെ പ്രത്യേകതകൾ നേടിയെടുക്കുന്നവർ, ലഭിക്കുന്നവരും സമ്പാദിക്കുന്നവരും അതിൻ്റെ പ്രത്യേകത ഉൾക്കൊള്ളുന്നവരും മനസ്സിലാക്കുന്നവരും. അങ്ങനെയുള്ള ഭാഗ്യവാന്മാരിൽ പെടാൻ വേണ്ടിയാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസം വരുന്ന ഈ മാസത്തെ നമുക്ക് അവന്റെ വകയിൽ നൽകുന്നതായ മഹാനിഅമത്തുകളിൽ നിഅമത്താണ്. ആ നിഅമത്തുകളിൽ പെട്ട് തന്നെയാണ് ആ മാസം വരുമ്പോൾ നാം ജീവിച്ചിരിക്കുക എന്നത്. കാരണം എത്രയോ പേര് നമ്മളോട് യാത്ര പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഓരോ നിമിഷത്തിലും ഓരോ സെക്കൻഡുകളിലും നമ്മളോട് യാത്ര പിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ അയൽവാസികൾ വേറെ, നമ്മുടെ പരിസരക്കാർ വേറെ, നമ്മുടെ കുടുംബക്കാർ വേറെ, നമുക്ക് പരിചയമുള്ളവർ വേറെ, അങ്ങനെ പല രൂപത്തിലും പലരും യാത്ര പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ വരെ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ സ്വീകരിക്കാൻ പോകുന്ന മാസത്തിൽ ഓരോരുത്തരും അങ്ങേയറ്റം അള്ളാഹു നന്ദി പ്രകടിപ്പിക്കേണ്ടതാണ്. കാരണം റമദാൻ വരെ ജീവിപ്പിക്കുക എന്നത് ഒരു അള്ളാഹു ചെയ്തു തരുന്നതായ മഹാ അനുഗ്രഹമാണ്, മഹാനിഅമത്താണ് എന്നതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ വിശുദ്ധ റമദാൻ ഇതാ നമ്മുടെ മുമ്പിൽ ആസന്നമാവാൻ പോവുകയാണ്. ആ മാസം ആസന്നമാകുന്നതിന് മുമ്പായിട്ട് തന്നെ നാം ഓരോരുത്തരും ഹൃദയശുദ്ധിയോടുകൂടി, മുഖപ്രസന്നതയോടുകൂടി, ശാന്തിയോടുകൂടി, സമാധാനത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, അടങ്ങാത്ത ആഹ്ലാദത്തോടുകൂടി, എൻ്റെ ശൈലി ഞാൻ പറയാറുള്ളത് പോലെ ആ മാസത്തിനെ സ്വീകരിക്കാനുള്ളതായ ഒരുക്കവും തയ്യാറെടുപ്പും നമ്മളിൽ നിന്നിട്ട് ഉടലെടുക്കേണ്ടതാണ്. നമ്മൾ ഒരിക്കലും അറുപ്പും വെറുപ്പും ഉണ്ടാകുന്ന രീതിയോ അല്ലെങ്കിൽ ആ ഒരു പ്രയാസപ്പെടേണ്ട മാസം വന്നല്ലോ, ഇനി ഈ ദിവസങ്ങളിൽ ആ പ്രയാസമുള്ള ദിവസങ്ങൾ എപ്പോഴാണ് നമ്മളോട് വിടവാങ്ങുക എന്ന രൂപത്തിൽ സമീപിക്കുന്നവര് ഉണ്ട് ജനങ്ങളുടെ കൂട്ടത്തിൽ. അവരെയഥാർത്ഥത്തിൽ കപടവിശ്വാസം പേറി നടക്കുന്നവരായിരിക്കാം. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ആ മാസത്തെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാനുള്ളതായ ഒരുക്കവും തയ്യാറെടുപ്പും റമദാൻ മാസം വരുന്നതിന് മുമ്പ് തന്നെ അവരിൽ ഉണ്ടാകുന്നതും അവരിൽ സന്തോഷവും ആഹ്ലാദവും ഉണ്ടാകുന്നതും അവർ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞു പോയതായ 11 മാസങ്ങളിൽ നാം ചെയ്തു കൂട്ടിയതായ തെറ്റുകൾ, പാപങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം വീഴ്ചകൾ നമ്മൾ നിന്നിട്ട് വന്നു പോയിട്ടുണ്ടോ അവകളെല്ലാം ശുദ്ധീകരിക്കുവാനും അവകളിൽ നിന്നിട്ടെല്ലാം നമുക്ക് മോചിക്കുവാനുമുള്ളതായ ഒരു മഹാനേട്ടവും മഹാസീസണും മഹാസമ്പാദ്യവുമാണല്ലോ വിശുദ്ധ റമദാൻ മാസം എന്നത് മനസ്സിലാക്കിയും കൊണ്ടാണ് നാം ആ മാസത്തെ സ്വീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാസത്തിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ളതായ തൗഫീഖ് നൽകുക തന്നെ ചെയ്യും. നാം ആ മാസത്തിൽ മറ്റു മാസങ്ങളെപ്പോലെ നാം കാണരുത്, മറ്റു മാസങ്ങളെപ്പോലെ നാം അതിനെ സമീപിക്കരുത്. മറ്റു മാസങ്ങളിലില്ലാത്തതായ ഇബാദത്തിനെ, സൽക്കർമ്മങ്ങളെ അള്ളാഹു ആ മാസത്തിൽ നമുക്ക് നൽകിയിരിക്കുകയാണ്. അതിൽ പെട്ടതാണ് നമുക്കറിയാവുന്നത് പോലെ വ്രതമനുഷ്ഠിക്കുക എന്നത്. നിർബന്ധമായി വ്രതമനുഷ്ഠിക്കുക എന്നതായ ആ കൽപ്പന അത് റമദാനിൽ മാത്രം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. ആ മാസത്തിലൂടെ നമുക്ക് അങ്ങനെയുള്ള പ്രത്യേകത അള്ളാഹു നൽകുന്ന സന്ദർഭത്തിൽ അള്ളാഹു നമ്മിൽ നിന്നിട്ട് ഉദ്ദേശിച്ചതായ ആ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയും അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയും നാം പരിശ്രമിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്നതായ ആ അനുഗ്രഹത്തെ നാം അത് ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മിൽ നിന്നിട്ട് പലർക്കും മക്ക ഇമാം പറയുന്നത് പോലെ പല രൂപത്തിലും അവരവരാ സാധിക്കുന്ന രൂപത്തിലുള്ളതായ ഹബീഅ ഉണ്ടാവണം. ഹബിയ എന്ന് പറഞ്ഞാൽ രഹസ്യമായി അള്ളാഹുമായുള്ളതായ ഒരു പ്രത്യേക ബന്ധമുണ്ടായിരിക്കണം. ചിലർക്ക് നമസ്കരിക്കാൻ ആവേശമുള്ള ആളായിരിക്കാം. അങ്ങനെയുള്ളവർ രാത്രിയിൽ നിന്ന് നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ചിലർ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കാം. അങ്ങനെയുള്ളവർ അവർക്ക് അള്ളാഹു നൽകിയതായ ആ തൗഫീഖിനെ, ആ പ്രത്യേകതയെ അവനത് ഉപയോഗപ്പെടുത്തണം. കഴിവിന്റെ പരമാവധി റമദാൻ മാസത്തിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമസ്കാരത്തിന്റെ അകത്തും പുറത്തുമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ചിലർ സാമ്പത്തിക ശേഷിയുള്ള ആളായതുകൊണ്ട് സദഖ ചെയ്യാൻ സാധിക്കുന്ന ആളായിരിക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സദഖയിലൂടെ ആ ഹബീഅത്ത് അവന് രഹസ്യമായിട്ട് അള്ളാഹുമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായ ആ അനുഗ്രഹത്തെ, ആ ഇബാദത്തിനെ അവനത് അതിനെ ജീവിപ്പിക്കാൻ, അതിൽ മുഴുകാൻ, അതിൽ അവൻ സ്പെഷ്യലിസ്റ്റ് നേടാൻ വേണ്ടി പരിശ്രമിക്കണം. ചിലര് റമദാൻ മാസം വരുന്നതായ സന്ദർഭത്തിൽ അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ ചെയ്യാൻ സാധിക്കുന്ന ആളായിരിക്കാം. സതുപദേശങ്ങൾ നൽകാൻ, ജനങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകാൻ മക്കായിമ പ്രത്യേകം ഊന്നി പറഞ്ഞതായ ഭാഗമാണ് ദഅവത്ത് അള്ളാഹുവിന്റെ വഴിയിൽ ചെയ്യാൻ. റമദാൻ മാസത്തിൽ ദഅവത്ത്, പൊതുവേ ദഅവത്ത് ഏറ്റവും നല്ല ഇബാദത്താണ്. അത് റമദാൻ മാസത്തിലാകുമ്പോൾ പറഞ്ഞറിയിക്കേണ്ടതില്ല. ആ ദഅവത്ത് ജനങ്ങൾ എന്തും ഉൾക്കൊള്ളാൻ, എന്ത് പറഞ്ഞാലും സത്യവും ഖുർആനും സുന്നത്തും പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ ഒരുങ്ങി തയ്യാറെടുക്കുന്നതായ മാസമായിരിക്കും. അതുകൊണ്ട് സതുപദേശങ്ങൾ നൽകാൻ റമദാനിലുള്ളതായ പകലുകളിൽ പ്രത്യേകിച്ച് പരിശ്രമിക്കൽ നല്ലതാണ്. അതുകൊണ്ട് അഥവാ അവൻ അതിലാണ് സ്പെഷ്യലിസ്റ്റ് നേടിയതെങ്കിൽ അതവൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാടുപെടണം. അതുപോലെ തന്നെ ഏതെല്ലാം രൂപത്തിലുള്ള ഇബാദത്ത് ഒരു മനുഷ്യന് ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കുന്നുവോ ആ രൂപത്തിലുള്ള ഇബാദത്തുകളെല്ലാം അവൻ ചെയ്തിട്ട് അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി പാടുപെടണം. കാരണം അടുത്ത റമദാൻ വരെ ശേഷിക്കുമോ നാം എന്ന് നമുക്ക് ആർക്കും തന്നെ പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്തുക എന്നത് നാം ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. അതിൽ നാം വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. എന്ന് മാത്രമല്ല, അതിനിടക്ക് രണ്ട് ഇമാമിങ്ങളും പറഞ്ഞ ഭാഗമാണ്, നമ്മെ പോലെ സ്വാതന്ത്ര്യത്തോടു കൂടി റമദാനിനെ സ്വീകരിക്കാനുള്ള ചുറ്റുപാടില്ലാതെ പ്രയാസപ്പെടുന്ന, ഫലസ്തീനിലും അതിന്റെ പരിസരത്തിലുമെല്ലാം പ്രയാസപ്പെടുന്നതായ, ഗസയിലും അതിന്റെ പരിസരത്തിലുമെല്ലാം പ്രയാസപ്പെടുന്നതായ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ജയിൽപ്പുള്ളികളായി കഴിഞ്ഞുകൂടുന്ന സുഹൃത്തുക്കളുണ്ട്, പ്രയാസപ്പെടുന്ന സുഹൃത്തുക്കളുണ്ട്, മുഴുപട്ടിണിയിലും അരപ്പട്ടിണിയിലും കഴിഞ്ഞുകൂടുന്ന സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയുള്ളതായ ആ മുൽത്തഹദീങ്ങളായ വിഭാഗത്തെ, ആ പ്രയാസപ്പെടുന്ന വിഭാഗത്തെ, നമ്മുടെ സഹോദരന്മാരെ നമ്മൾ ഓർക്കേണ്ടതും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മാസമാകുന്ന ആ മാസത്തിൽ ആ നോമ്പ് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി, അവരുടെ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടി, അവരുടെ ശത്രുക്കളിൽ നിന്നിട്ട് അവർക്ക് മോചനം ലഭിക്കാൻ വേണ്ടി, ശത്രുക്കളോട് പോരാടി വിജയിക്കാൻ വേണ്ടി, എല്ലാ രൂപത്തിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും അവരോട് ആ രൂപത്തിൽ പങ്കുവഹിക്കുവാനും നാം പിന്നിലാവരുത്. അതിൽ നാം കഴിവിന്റെ പരമാവധി നമുക്കതിൽ മുന്നിലാവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരോട് കൂറുകാട്ടാനും നാം പരിശ്രമിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം മക്ക ഇമാമോന്നി പറയുകയുണ്ടായി. പലരും പല പല സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ആ നഷ്ടപ്പെട്ടു പോയതായ സൽക്കർമ്മങ്ങൾക്ക് പകരം വല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് സാമീപ്യം നേടണമെന്ന ഉദ്ദേശവും നേടണമെന്ന നീയത്തും നേടണമെന്ന കരുത്തും നമ്മുടെ നേതാക്കൾ നിന്നിട്ട് ഉടലെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് മക്ക ഇമാമ് ഉണർത്തിയതായ ചില സഹാബാക്കളുടെ പേരുകൾ പറയുകയുണ്ടായി. അനസ് ഇബ്നു നദർ ഉദാഹരണത്തിന്, അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതായ മഹാവ്യക്തിത്വമാണ്. പക്ഷേ അൻസാരിയായ അനസ് ഇബ്നു നദർ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അള്ളാഹുവിനോട് അദ്ദേഹം ശപഥം ചെയ്യുകയുണ്ടായി, റബ്ബേ, എനിക്ക് നീ തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നിന്റെ വഴിയിൽ പ്രവർത്തിക്കുവാൻ, നിന്റെ വഴിയിൽ പോരാടാൻ എനിക്ക് നീ ഭാവിയിൽ തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ബദറിൽ നഷ്ടപ്പെട്ടു പോയതായ ആ നഷ്ടം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്റെ മുമ്പിൽ എന്തെല്ലാം നിലക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നുവോ ആ സമർപ്പണം നിന്റെ മുമ്പിൽ കാഴ്ചവെക്കുക തന്നെ ചെയ്യുമെന്ന് ശപഥം ചെയ്യുകയുണ്ടായി. ആ ശപഥം ചെയ്തതനുസരിച്ച് അദ്ദേഹം അള്ളാഹുവിനോട് വാഗ്ദാനം ചെയ്തതനുസരിച്ച് ഉഹദ് പോർക്കളത്തിൽ യുദ്ധം വന്നപ്പോൾ അദ്ദേഹം ഉഹദ് പോർക്കളത്തിൽ എന്തെന്നില്ലാത്ത ആഹ്ലാദത്തോടെ എന്തെന്നില്ലാത്ത സന്തോഷത്തോടു കൂടി അദ്ദേഹം പോർക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. പോർക്കളത്തിൽ ഇറങ്ങിക്കൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകളിൽ പെട്ടതാണ്, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉഹദ് പോർക്കളത്തിന്റെ പരിസരത്തിലൂടെ അല്ലെങ്കിൽ ഉഹദ് പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ ഞാൻ സ്വർഗത്തെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് സ്വർഗത്തിന്റെ വാസന ശ്വസിക്കുകയാണ് എന്നിവരേക്കും അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം പോരാടി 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 ശത്രുക്കളോട് പോരാടി. അദ്ദേഹത്തിനെ കുറിച്ച് ബുഖാരിയിലൊക്കെ കാണാം, 80ഓളം മുറിവുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ മുമ്പാകത്തിൽ മാത്രമുണ്ടായിരുന്നത്. അദ്ദേഹം പോരാടി ഷഹീദാവുകയും ചെയ്തു. ഷഹീദാകുന്നതിന് മുമ്പ് അദ്ദേഹം അള്ളാഹുവിന്റെ മുമ്പിൽ വളരെ അധ്വാനിക്കുകയും വളരെ പ്രയാസപ്പെടുകയും മുശ്രിക്കീങ്ങളുടെ മുമ്പിൽ ആ മുശ്രിക്കുകളിൽ നിന്നിട്ട് ധാരാളം പേരെ വധിക്കുകയും അള്ളാഹുവിന്റെ വഴിയിൽ അദ്ദേഹം ധാരാളം വാഗ്ദാനം ചെയ്തതുപോലെ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മഹാനായ അനസ് ഇബ്നു നദർ റളിയല്ലാഹു തആല അൻഹു സ്വർഗത്തിന്റെ വാസന വരെ അവിടെ ശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോർക്കളത്തിറങ്ങിയതായ മഹാവ്യക്തിത്വം അവിടെ ഷഹീദാവുകയും ചെയ്തു. ധാരാളം അദ്ദേഹത്തിനെ കുറിച്ച് ഹദീസിൽ വിശദീകരിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ നമുക്ക് മക്ക ഇമാം നൽകിയതായ ചില സൂചനകൾ മാത്രമാണ് ഞാൻ നൽകുന്നത്. അതുപോലെ തന്നെ ഇക്രിമ, അബൂജഹലിന്റെ മകനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അദ്ദേഹവും അദ്ദേഹത്തിന്റെ വാപ്പയും അള്ളാഹു റസൂലിന്റെ കഠിന ശത്രുക്കളായിരുന്നു. എപ്പോൾ അദ്ദേഹം കാഫറായിരുന്നതായ സന്ദർഭത്തിൽ, ആ കഠിന ശത്രുതയുള്ള സന്ദർഭത്തിൽ അവരുടെ കൂടെയുള്ള കാശ് എത്ര കണ്ട് റസൂലുള്ളാഹിക്കെതിരിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നുവോ ഉപയോഗിക്കാൻ വേണ്ടി പാടുപെട്ടതാണ്. സമയവും അങ്ങനെ തന്നെ, അധ്വാനവും അങ്ങനെ തന്നെ. അവരതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് മുസ്ലിമായപ്പോൾ മുസ്ലിമാവാൻ കുറച്ച് താമസിച്ചു. മക്ക ഫതഹിലാണ് അദ്ദേഹം മുസ്ലിമായത്. മക്ക ഫതഹിൽ മുസ്ലിമായതായ സന്ദർഭത്തിൽ അദ്ദേഹം റബ്ബിനോട് ശപഥം ചെയ്തതനുസരിച്ച് അദ്ദേഹം അതിനുശേഷം വരുന്ന സർവ്വ പോരാട്ടത്തിൽ റസൂലുള്ളാഹിന്റെ ജീവിത കാലഘട്ടത്തിലും റസൂൽ വഫാത്തായതിനു ശേഷം അബൂബക്കർ ജീവിത കാലഘട്ടത്തിലും ഒരഭിപ്രായത്തിൽ ഉമർ ഖത്താബിന്റെ ജീവിത കാലഘട്ടത്തിൽ യർമൂക്ക് യുദ്ധം വരേക്കും അദ്ദേഹം പോരാടി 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 ധാരാളം മുശ്രിക്കുകളോട് ശിർക്ക് ചെയ്യുന്ന, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന, ഈ മതത്തിന്റെ മെയിൻ ലക്ഷ്യമാകുന്ന തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതിന് വിലങ്ങ് തടിയായി വരുന്ന, അതിനെ എതിരിൽ നിൽക്കുന്നതായ ശത്രുക്കളുടെ തല ആ പോർക്കളത്തിൽ വെച്ചിട്ട് അദ്ദേഹം നിലംപതിപ്പിക്കുകയും അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ എന്തെല്ലാം അദ്ദേഹത്തിന് സാധിച്ചുവോ അതെല്ലാം അദ്ദേഹം ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹം പോരാടുന്ന സന്ദർഭത്തിലെല്ലാം വല്ലദീ നജ്ജാനി ബി ബദർ എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ബദറിൽ നിന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിയ റബ്ബിനെ തന്നെയാണ് ആ സത്യം.
ഞാനത് ഈ എനിക്ക് നഷ്ടപ്പെട്ട നഷ്ടത്തെ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുക തന്നെ ചെയ്യും. ഇസ്ലാമിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ വഴിയിൽ പോരാടലിലൂടെ ഞാൻ ഇസ്ലാമാവാൻ പിന്തുകയും ഞാനും എന്റെ വാപ്പയും ഇസ്ലാമിനെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്തതിന് പകരം ഞാൻ അതിന് പകരം വീട്ടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്തിറങ്ങുമ്പോഴെല്ലാം പറയാറുള്ളതായ വാക്കായിരുന്നു വല്ലദീ നജ്ജാനി ബി ബദർ, ബദറിൽ എന്നെ രക്ഷപ്പെടുത്തി റബ്ബ്. എന്താ ബദറിൽ രക്ഷപ്പെടുത്തി പറഞ്ഞാൽ ബദറിൽ അദ്ദേഹം കാഫറായിരുന്നു. ബദറിൽ മുസ്ലിങ്ങൾ 70ഓളം പേരെ കൊന്നിരുന്നു. അക്കൂട്ടത്തിൽ അബൂജഹലിന്റെ മകനായ ഇക്രിമയെ കൊന്നിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം അതൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. എന്നെ രക്ഷപ്പെടുത്തിയത് കാരണത്താലല്ലേ ഞാൻ മക്ക ഫതഹിൽ എനിക്ക് മുസ്ലിം ആവാൻ സാധിച്ചത്, അങ്ങനെ മുസ്ലിം ആവാൻ സാധിച്ചത് കൊണ്ടല്ലേ ഇപ്പോൾ പോരാടാൻ സാധിച്ചത് എന്ന് പറയും പോലെ അങ്ങനെ നഷ്ടപരിഹാരം നഷ്ടപ്പെട്ടു പോയതിനെ ഭാവിയിലുള്ളതായ ജീവിക്കുന്ന സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കാറുണ്ടായിരുന്നു എന്നതുപോലെ മക്ക ഇമാം പറയുന്നു, നമുക്ക് കഴിഞ്ഞു പോയ റമദാനിലൊക്കെ നമുക്ക് വേണ്ടതുപോലെ റമദാൻ കൊണ്ടാടാൻ, റമദാൻ ചെയ്യേണ്ട സേവനങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യാൻ, അമൽ സാലിഹാത്ത് ചെയ്യാൻ, രാത്രി നിന്ന് നമസ്കരിക്കാൻ, പകൽ നോമ്പ് വേണ്ടതുപോലെ നോമ്പ് പോലെ നോമ്പ് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കാരണമാക്കാൻ, അംറു ബിൽ മഅറൂഫ് ചെയ്യാൻ, നഹിയുൻ അനിൽ മുൻകർ ചെയ്യാൻ, ദഅവത്ത് ചെയ്യാൻ, സുന്നത്ത് വർദ്ധിപ്പിക്കാൻ, ദിക്റുല്ലാ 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 വർദ്ധിപ്പിക്കാൻ. ഏറ്റവും വലിയ ദിക്റുല്ലാ അത് മക്ക ഇമാം പറയുകയാണ്. അത് റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുമ്പോൾ എല്ലാ സമയത്തും നോമ്പ് പിടിക്കുമ്പോഴുള്ള ദിക്ർ അത് മഹാദിക്റാണ്. കാരണം നീ ഉറങ്ങുമ്പോഴും ദിക്റിലാണ്, നീ ഉണരുമ്പോഴും ദിക്റിലാണ്, നീ നടക്കുമ്പോഴും ദിക്റിലാണ്, നോമ്പ് നോക്കിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് മുഴുവൻ ദിക്റിലാണ്. റമദാൻ മാസം രാത്രിയിലും അള്ളാഹുവിന്റെ ദിക്റിലാണ്. റമദാൻ മാസം രാത്രിയിൽ, റമദാൻ മാസത്തിൽ പിറ്റേ ദിവസം വരുന്നതായ ആ നോമ്പിന് വേണ്ടി ഒരുങ്ങുന്ന ഒരുക്കത്തിലായിരിക്കും. അപ്പോൾ പകലിലും രാത്രിയിലും അള്ളാഹുവിനുള്ള ദിക്റിലാണ്, മഹാദിക്റിലാണ് റമദാൻ മാസത്തിൽ സത്യവിശ്വാസി. എന്നാൽ ഈ വിശുദ്ധ റമദാൻ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ നാം അതിനെ പാഴാക്കാതെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കണമെന്നാണ് രക്തച്ചുരുക്കം. അങ്ങനെ പരിശ്രമിക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും നമുക്ക് മുസാബഖ, അതിൽ മത്സരമുണ്ടാവേണ്ടതാണ്. സഹാബാക്കൾ മത്സരിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു വീശുന്ന കാറ്റ് പോലെയായിരുന്നു സൽക്കർമ്മത്തിലും ധർമ്മത്തിലും റമദാൻ മാസത്തിൽ എന്ന് സഹീഹ് ഹദീസിൽ കാണാൻ സാധിക്കുന്നതാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം മക്ക ഇമാം തുടരുകയാണ്. നാം തൗബ ചെയ്തുകൊണ്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഉണർത്തിയതാണ്, ഇമാമുകൾ ഉണർത്തിയതനുസരിച്ച് മക്ക ഇമാം എന്ന് ഉണർത്തുകയാണ്. നാം പശ്ചാത്തപിക്കുക, നാം ക്ലിയറായ ഹൃദയത്തിനോട് ഉടമകളായി മാറുക. റമദാൻ വരുന്ന സന്ദർഭത്തിൽ നാമും അള്ളാഹുമായുള്ളതായ കറ നമ്മൾ നിട്ട് നീക്കം ചെയ്യുക. അള്ളാഹുമായി 11 മാസത്തിലൂടെ ചെയ്തു കൂട്ടിയതായ കറ അത് തൗബ പശ്ചാത്തപത്തിലൂടെ, അത് ഷെട്ടികളുമായുള്ള ഇടപാടുകളിലാണെങ്കിൽ ഷെട്ടികൾക്കുള്ള ഇടപാടുകൾ തീർക്കുക, അല്ലെങ്കിൽ അവരോട് അനുവാദം ചോദിക്കുക. എന്നിട്ട് ശരിക്ക് ആത്മാർത്ഥമായിട്ട് തുബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് അള്ളാഹു പറഞ്ഞതായ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുലേക്ക് എല്ലാവരും അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കുക, പശ്ചാത്തപിച്ച് മടങ്ങി വരിക, നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ എന്ന് അള്ളാഹു പറഞ്ഞതായ ആ കൽപ്പന അനുസരിച്ച് ഷർത്തത്തെ തൗബ ചെയ്തുകൊണ്ട് വിശുദ്ധ റമദാനിനെ അടങ്ങാത്ത ആവേശത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കുന്നവരായി മാറുക എന്ന രൂപത്തിലാണ് മക്ക ഇമാം അദ്ദേഹത്തിന്റെ ഖുതുബയെ സമാപിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ ഇസ്തിഅമാൽ ചെയ്യണം. നിങ്ങൾ ഒരു അടിമ അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിച്ച വ്യക്തിയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത വ്യക്തിയാണെങ്കിൽ അവനെ ആ അടിമയെ അള്ളാഹുവിന്റെ വഴിയിൽ ഇസ്തിഅമാൽ ചെയ്യും എന്ന് പറയുകയുണ്ടായ ഒരു അവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, എന്താണ് ഇസ്തിഅമാൽ ചെയ്യാന്ന് പറഞ്ഞാൽ? അപ്പോൾ മഹാനായ റസൂൽ പ്രത്യുത്തരം നൽകി, ആ ഇസ്തിഅമാൽ ചെയ്യാന്ന് പറഞ്ഞാൽ അവന്റെ ശരീരത്തിന് അള്ളാഹുവിന്റെ വഴിയിൽ സേവിക്കാൻ, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹ് തൗഫീഖ് ചെയ്തു കൊടുക്കൽ തന്നെ. അപ്പോൾ അള്ളാഹു തൗഫീഖ് ചെയ്തതായ, അള്ളാഹു ഇസ്തിഅമാൽ ചെയ്തതായ ശരീരമായി നാം വിശുദ്ധ റമദാനിൽ മാറാൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കും. നമുക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തതായ മൻസാമ റമദാന ഈമാനൻ വഹ്തിസാബൻ മദീന ഇമാം പറഞ്ഞതായ ഭാഗങ്ങളിൽപ്പെട്ടതാണ്. വിശ്വസിച്ചുകൊണ്ടും അള്ളാഹുവിൽ നിന്നിട്ട് പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടും ഒരാള് റമദാൻ മാസം നോമ്പ് പിടിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞു പോയ സർവ്വ ദോഷങ്ങൾ, മറ്റു ഹദീസിന്റെ സഹായത്തോടു കൂടി സർവ്വ ചെറുദോഷങ്ങൾ അള്ളാഹ് പുറത്തു കൊടുക്കുന്നതാണ്. മൻ സാമ റമദാന, റമദാൻ മാസത്തിൽ നോമ്പ് പിടിച്ചാൽ, വമൻ ഖാമ റമദാന, റമദാൻ മാസത്തിൽ നിന്ന് നമസ്കരിച്ചാൽ. ഇത് റമദാൻ മാസത്തിൽ നിന്ന് നമസ്കരിക്കുക എന്നുള്ളത് പ്രത്യേക തറാവീഹിന്റെ ഖിയാമുല്ലൈലിന്റെ ഹദീസിൽ മാത്രമുള്ളതല്ല. ഈ ഹദീസിൽ അത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നതായി ഹദീസിൽ അതിന്റെ പ്രത്യേകത എണ്ണുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖാമ റമദാന, റമദാൻ മാസത്തിൽ നിന്ന് നമസ്കരിച്ചാൽ ഈമാനൻ വഹ്തിസാബൻ, ഈമാനം അള്ളാഹുവിനുള്ള കെട്ടുറപ്പുള്ള വിശ്വാസം, അഥവാ സത്യവിശ്വാസിയായിട്ടല്ലാതെ ഏത് അമൽ ചെയ്താൽ പ്രയോജനമില്ല. ആ തൗഹീദ് ക്ലിയർ ആക്കാതെ ഏത് അമൽ ചെയ്താൽ പ്രയോജനമില്ല. തൗഹീദ് ക്ലിയർ ആക്കാതെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം അറക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം ജീവിച്ച് മരിക്കാൻ തീരുമാനിക്കുന്ന, വജ്ഹത്തിന്റെ തത്വമനുസരിച്ച് ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ തത്വമനുസരിച്ച് ജീവിക്കുന്നവർക്കല്ലാതെ അവൻ ചെയ്യുന്ന ഒരു ഇബാദത്തിൽ പ്രയോജനമില്ല എന്ന് നാം നൂറുകണക്കിൽ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് മക്ക ഇമാം ഉണർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി മുഅ്മിനായിട്ടല്ലെങ്കിൽ ഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ, ശിർക്ക് ചെയ്യുന്നവരുടെ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന, അള്ളാഹുവിനെ വിലവെക്കാതെ അള്ളാഹുവിന്റെ സൃഷ്ടികളായ കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരെ അള്ളാഹിനോട് തുല്യപ്പെടുത്തുന്നതായ വിഭാഗം എന്ത് അമൽ ചെയ്താലും, അത് സൽക്കർമ്മങ്ങൾ തന്നെ ചെയ്താലും, നോമ്പ് നോറ്റാലും, ഹജ്ജ് ചെയ്താലും, സദഖ ചെയ്താലും, സക്കാത്ത് കൊടുത്താലും, എന്ത് ചെയ്താലും ഖദിംനാ ഇലാ മാ അമിലു മിൻ അമൽ, അവർ ചെയ്തതായ അമലിലേക്ക് നാം ചെല്ലുന്നതാണ്. ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, വിതരപ്പെട്ട ധൂളിയാക്കി നാം അതിനെ പറപ്പിച്ചു കളയുന്നതാണ് പരലോകത്തിൽ. അവന് സീറോ, ഒന്നും തന്നെ ലഭിക്കുന്നതല്ല തൗഹീദ് ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ തൗഹീദാണ് മുഖ്യം. തൗഹീദ് ഉണ്ടെങ്കിൽ മറ്റുള്ളതായ എല്ലാ കാര്യങ്ങളിലും വീഴ്ചയുണ്ടെങ്കിൽ അതെല്ലാം നികറ്റാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാണ് എന്ന സത്യവാഗ്ദാനം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തൗഹീദ് മുഖ്യമായതുകൊണ്ടാണ് റസൂൽ ഇവിടെ 3 തവണ പറയുന്നത്, മൻ സാമ റമദാന, മൻ ഖാമ റമദാന, മൻ ഖാമ ഫീ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിൽ ഒരാൾ നിന്ന് നമസ്കരിച്ചാൽ ഈമാനൻ വഹ്തിസാബൻ, മുഅ്മിനായിട്ട് സത്യവിശ്വാസിയായിട്ട് അള്ളാഹുവിൽ നിന്നിട്ട് പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞുപോയ സർവ്വ ചെറുദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നതാണ്. എന്നാൽ ഡോക്ടർ അബ്ദുൽ ബാരി സുബൈത്തി മദീനയിൽ അള്ളാഹു റസൂലിന്റെ മിമ്പറിന്റെ മീതെ ഖുത്ബ ഓതിയപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ നിന്നിട്ട് പലരും അള്ളാഹുവിന്റെ മുമ്പിൽ ഖിയാമുല്ലൈൽ നടത്തുന്നു. അതേ സമയത്ത് ആ ഖിയാമുല്ലൈൽ നടത്തുന്ന സന്ദർഭത്തിൽ അവൻ ഉദ്ദേശിക്കുന്നത് ആത്മാർത്ഥതയോടുകൂടി മുനാജാത്താണ്, അള്ളാഹുവിനോട് സംസാരിക്കലാണ്, അള്ളാഹുവിനോട് അടുക്കലാണ്, അള്ളാഹു റസൂലിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കലാണ്, അള്ളാഹു റസൂൽ പ്രവർത്തിച്ച് കാണിച്ചു തന്നതായ ഒരു ഇബാദത്താണ് ഖിയാമുൽ ലൈൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുമാണ് ഖിയാമുൽ ലൈൽ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതിന് മുമ്പ് അള്ളാഹു തന്നെ പറഞ്ഞതായ ഭാഗമാണ് എന്ത്? ഖിയാം റമദാൻ, റമദാൻ മാസത്തിലുള്ളതായ നോമ്പ്. അതിന് വിശുദ്ധ ഫുർഖാൻ അലീമിൽ റമദാൻ മാസത്തിന്റെ പേര് തന്നെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയതായ മാസമാണ്. അതുകൊണ്ട് തന്നെ ആ മാസത്തിൽ ഖുർആനുമായുള്ള ബന്ധമുണ്ടാവാൻ വേണ്ടി മദീന ഇമാം പറയുന്നു, റത്തിലിൽ ഖുർആൻ, ഖുർആനിനെ നീ ഓതുക, തർത്തീല ഓതേണ്ടതുപോലെ ഓതുക, അത് റമദാൻ മാസത്തിൽ അതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുക, അതിലൂടെ അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. റസൂൽ പറയുന്നു, നീ ഖുർആൻ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഓതി ഓതി എത്ര വർദ്ധിപ്പിക്കുന്നുവോ ആ അവസാനം ഓതുന്നതായ ആയത്ത് വരെ നിന്റെ ഗ്രേഡ് ഉയരുന്നു ഉയരുന്നു ഉയരുന്നു. എത്ര കണ്ട് നീ ഓതുന്നു അത്ര കണ്ട് നിന്റെ പ്രതിഫലം, നിന്റെ ഗ്രേഡ്, നിന്റെ ബഹുമതി, നിന്റെ ദറജാത്തുകൾ ഉയർന്നുകൊണ്ടേ ഇരിക്കുന്നു. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ മാതിരി ഹും ദറജാത്തുൻ ഇൻദല്ലാഹ്, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്റ്റാൻഡേർഡുകളുണ്ട് എന്ന്. ആ സ്റ്റാൻഡേർഡുകൾ ഉയരുന്നത് സൽക്കർമ്മങ്ങളിലൂടെയാണ്. ആ സൽക്കർമ്മങ്ങൾ റമദാനിലൂടെയുള്ള സൽക്കർമ്മം പോലെയുള്ള സൽക്കർമ്മങ്ങൾ വേറെ മാസങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതേ അല്ല. കാരണം ആ മാസത്തിലൊരു ദിവസമുണ്ട്, ഒരു രാത്രിയുണ്ട്. ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസം 83 കൊല്ലവും 4 മാസവും ഏകദേശം അമൽ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഒറ്റ രാത്രിയിൽ കിട്ടുന്നതായ ഒരു മഹാമാസമാണ് ആ മാസം എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ദിക്റുള്ള അതിന്റെ വിശാലമായ അർത്ഥത്തിൽ കൂടി നാം അള്ളാഹുവിനെ സ്മരിക്കുക. അള്ളാഹു പറയുന്നു ഖുദ്സിയ ഹദീസിൽ, അന ഇൻദ ളന്നി അബ്ദീ ബി, എന്റെ അടിമ എന്നെക്കുറിച്ച് ധരിക്കുന്ന ധാരണ എങ്ങനെയാണ് അതനുസരിച്ചിട്ട് എന്റെ അടിമന്റെ കൂടെ തന്നെ ഞാനുണ്ട്. എന്നെ സ്വന്തം നഫ്സിൽ സ്മരിക്കുമ്പോൾ അവനെ ഞാൻ എന്റെ നഫ്സിൽ സ്മരിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ട ഹദീസാണിത്. ഏതോ ഇമാമു പറഞ്ഞപ്പോൾ ഞാൻ അതിന്റെ വിശദീകരണം പറഞ്ഞിട്ടുണ്ട്.
അഥവാ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് അവൻ എന്നെ സ്മരിച്ചത് എങ്കിൽ അവൻ സ്മരിച്ച മഹാജനങ്ങളെക്കാളും നല്ല മഹാസമൂഹം അഥവാ മലക്കുകൾ, ആ മഹാശുദ്ധാത്മാക്കളായ മലക്കുകളുടെ മുമ്പിൽ വെച്ചിട്ട് അവനെ ഞാൻ സ്മരിക്കും. അവനെന്നിലേക്ക് ഒരു ചാണെടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മുഴമെടുക്കും, അവനെന്നിലേക്ക് ഒരു മുഴമെടുത്താൽ അവനിലേക്ക് ഞാൻ ഒരു മാറെടുക്കും, അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടി വരും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയ ഹദീസായിട്ട് അള്ളാഹുവിനെ തൊട്ട് പറഞ്ഞതായ ഭാഗം ഇവിടെ സ്മരണീയമാണ്. അതെ, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാനുൽ അളീമിൽ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് എന്ന ഒരു ആയത്ത് ഞാൻ എല്ലാ വർഷത്തിലും റമദാനിൽ പ്രത്യേകിച്ച് സംസാരിക്കുന്ന സമയത്ത് പറയാറുള്ള ഒരു കാര്യമാണ്. അത് ഇന്ന് മദീന ഇമാം ഉണർത്തുകയും ചെയ്തു. നാം റമദാനിനെ കുറിച്ച് അള്ളാഹ് സംസാരിച്ചപ്പോൾ നോമ്പിന്റെ വിധികളും നോമ്പിനെ കുറിച്ചുള്ള പ്രത്യേകതകളും റമദാൻ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത് എന്നും ലൈലത്തുൽ ഖദ്ർ ആ മാസത്തിലാണ് എന്നും ഒക്കെ സൂചന നൽകുന്നതായ ഭാഗങ്ങളൊക്കെ സംസാരിച്ച് എന്നിട്ട് വീണ്ടും റമദാനിന്റെ വിധി അള്ളാഹു പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതിന്റെ ഇടയിൽ വഇദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമ എന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ അവനിലേക്ക് അങ്ങേയറ്റം അടുത്തവനാണ്. ഉജീബു ദഅവത ദാ ഇദാ ദഅാനി, എന്നോട് പ്രാർത്ഥിക്കുന്ന ആൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്ന ആൾ ഞാനാണ്, അവന് ഞാൻ ഉത്തരം ചെയ്യുക തന്നെ ചെയ്യും. ഫലസ്തജീബൂ ലീ, എനിക്ക് അവർ മറുപടി നൽകട്ടെ. വലിയുമിനൂ ബി, എന്നെ കൊണ്ട് വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർഷുദൂൻ, അവർക്ക് നന്മയിലേക്ക് എത്താൻ വേണ്ടി, അവർക്ക് വിജയത്തിലേക്ക് എത്താൻ വേണ്ടി, അവർക്ക് ഹിദായത്തിലേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ അള്ളാഹുവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ഷെട്ടികളോട് പ്രാർത്ഥിച്ചാൽ പ്രയോജനമില്ല. അത് ഖബറാളികളോടാവട്ടെ, വ്യക്തികളോടാവട്ടെ, മലക്കുകളോടാവട്ടെ, ജിന്നുകളോടാവട്ടെ, ആരോടും പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല, ആരോടും സഹായാർത്ഥന ചെയ്യാൻ പാടുള്ളതല്ല, പ്രാർത്ഥനയും പാടുള്ളതല്ല, സഹായാർത്ഥനയും പാടുള്ളതല്ല. രണ്ടും ഇല്ല, നിനക്ക് മാത്രമാണ് എന്ന് നമ്മെക്കൊണ്ട് നിർബന്ധമായി 17 തവണ നിസ്കരിക്കുമ്പോൾ ഓരോ ദിവസവും പറയിപ്പിക്കുകയാണ്. ഇയ്യാക നഅബുദു, നിനക്ക് മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. ആ ആരാധിക്കുകയുള്ളൂ എന്ന ആരാധനയുടെ മജ്ജയാണ് എന്ത്? പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. സഹായാർത്ഥന, അതും ആരാധനയാകുന്ന സഹായാർത്ഥന, അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. പരസ്പരം അങ്ങുമിങ്ങുമുള്ള സഹായാർത്ഥന അതിൽ ഉൾക്കൊള്ളുന്നതല്ല. അത് യഥാർത്ഥത്തിൽ നമുക്ക് അനുവദിച്ചതാണ് അങ്ങുമിങ്ങും സഹായാർത്ഥന നടത്താൻ. നമ്മുടെ ദൈനംദിനം കാര്യങ്ങളിൽ മനുഷ്യന്മാർക്ക് പരസ്പരം അങ്ങുമിങ്ങും ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളിൽ, അതേസമയത്ത് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊരിക്കലും നാം ഖബറാളികളോടോ മരിച്ചവരോടോ മഹാത്മാക്കളോടോ സാലിഹ്യങ്ങളോടോ ഔലിയാക്കന്മാരോടോ ജിന്നിനോടോ മലക്കുകളോടോ വസ്തുവിനോടോ വ്യക്തിയോടോ ഒന്നും തന്നെ ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് മക്ക കാഫിര്യങ്ങൾ നശിച്ചത്. അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് മക്ക മുശ്രിക്കീങ്ങൾ പരാജയപ്പെട്ടത്. അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് അവരൊക്കെ നരകപ്പുള്ളികളായി മാറിയത് എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആ വിഷയം പ്രത്യേകം ഉണർത്തുകയുണ്ടായി. എന്നിട്ടാണ് പിന്നെ മദീന ഇമാമ് മക്ക ഇമാം ഉണർത്തിയതുപോലെ ഫലസ്തീൻ പോലത്തതായ സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ കഷ്ടതകൾ നാം സ്മരിക്കേണ്ടതും അവർക്ക് വേണ്ടി നാം ഏത് രൂപത്തിൽ സഹകരിക്കാനും സഹായിക്കാനും സാധിക്കുന്നു ഏറ്റവും ഉത്തമമായ രീതി അത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് റഹ്മാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകുന്ന റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ നാം ചിട്ടികളെ അനുഗ്രഹിക്കണമെന്നതായ ആ ഹദീസ് കൂടി മദീന ഇമാം ഓതുകയുണ്ടായി. എന്നിട്ട് നേരത്തെ പറഞ്ഞതായ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി എന്ന ഹദീസ് വിശദീകരിക്കുകയുണ്ടായി. അതേ സമയത്ത് മദീന ഇമാമും മക്ക ഇമാമും തുല്യതയുള്ള വിഷയമാണ് സംസാരിച്ചത് കൊണ്ട് തന്നെ ഞാനും അതേ വിഷയം തന്നെ ഊന്നിപ്പറയുകയാണ്. എന്റെ സംസാരത്തിന്റെ സമാപനത്തിൽ വിശുദ്ധ റമദാനാസന്നമാകുന്ന സന്ദർഭത്തിൽ നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി നാം പരിശ്രമിക്കുമ്പോൾ നാം സത്യപ്രതിജ്ഞ ചെയ്യും പോലെയാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുങ്ങേണ്ടത്. റബ്ബേ, ഈ റമദാൻ വിടവാങ്ങുന്നതിന് മുമ്പ് ഈ റമദാനെ വരെ എന്നെ ജീവിപ്പിക്കുകയാണെങ്കിൽ ഈ വിശുദ്ധ റമദാനിൽ എന്നെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ ഞാൻ നോമ്പ് പിടിക്കുന്നതും ആ നോമ്പ് പിടിക്കുന്നതോടൊപ്പം രാത്രി ഹയാത്താക്കുന്നതും രാത്രി നിന്ന് നമസ്കരിക്കുന്നതും ധർമ്മം ചെയ്യുന്നതും അതുപോലെ തന്നെ ഇഫ്താർ സായിം എന്നതായ മറ്റുള്ളവരെ നോമ്പ് മുറിപ്പിക്കുക വളരെ പ്രതിഫലമുള്ളതായ ഒരു അമൽ സാലിഹാത്താണ് റമദാൻ മാസത്തിൽ ചെയ്യുന്നത്. അത് ഒരാളെ, ഒരു നോമ്പുള്ള ആളെ നോമ്പ് മുറിപ്പിച്ചാൽ അദ്ദേഹം പണക്കാരനാവട്ടെ, അദ്ദേഹം സാധുവാവട്ടെ, ഒരു മുസ്ലിമിനെ നോമ്പ് മുറിപ്പിച്ചാൽ ആ നോമ്പ് നോറ്റവന്റെ കൂലി അവന്റെ കൂലി കുറയാതെ ഈ മുറിപ്പിച്ചവന് ലഭിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഭാഗവും ഇവിടെ സ്മരണീയമാണ്. അതൊക്കെ ഓർത്തുകൊണ്ട് നാം സൽക്കർമ്മങ്ങളിൽ മുഴുകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരിക്കാൻ വേണ്ടി പഠിപ്പിച്ചത് റമദാൻ മാസത്തിലാണ്. ആ ഇഅ്തികാഫിന് വേണ്ടി നമ്മളാ സാധിക്കുന്ന രൂപത്തിൽ ഒരുങ്ങണം. അത് ഫുഖഹാക്കളുടെ വിശാലമായ അർത്ഥത്തിൽ കൂടി ഒരു 3 ദിവസമാണെങ്കിൽ 3 ദിവസം, 7 ദിവസമാണെങ്കിൽ 7 ദിവസം, അവസാനത്തെ 10 മുഴുവനാണെങ്കിൽ അങ്ങനെ എത്ര സമയമാണ് പള്ളിയിൽ അള്ളാഹുവിന്റെ വീടുകളിൽ ആരാധിച്ച് ചടഞ്ഞുകൂടാൻ, പ്രാർത്ഥിച്ച് ചടഞ്ഞുകൂടാൻ സാധിക്കുന്നു, അത്ര കണ്ട് ചെയ്യാൻ വേണ്ടി ഓരോ സത്യവിശ്വാസികളും പരിശ്രമിക്കേണ്ടതാണ്. ഇങ്ങനെ അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും ഹൃദയ ക്ലിയറോട് കൂടി സ്വീകരിക്കേണ്ടതും റമദാൻ വിടവാങ്ങുന്ന സന്ദർഭത്തിൽ യാതൊരു പാപവുമില്ലാതെ പാപമോചിതരായിട്ട് വിടവാങ്ങുന്നവരിലും അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയാകുന്ന നരകത്തിൽ നിട്ട് മോചനം ലഭിക്കുന്ന ആളായി മാറാൻ വേണ്ടി ഒരുങ്ങേണ്ടതുമാണ്. ഇതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് വിശുദ്ധ റമദാനെ സ്വീകരിക്കാനുള്ളതായ എല്ലാ ശാരീരിക സാമ്പത്തിക ശേഷിയും ആരോഗ്യവും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ധാരാളം വർഷങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ഇനിയും ഇനിയും ജീവിച്ചുകൊണ്ട് സേവിക്കാനുള്ളതായ തൗഫീഖും ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. നാം ചെയ്യുന്ന സർവ്വ പ്രവർത്തനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആത്മാർത്ഥ നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരിൽ നിന്നിട്ട് ഇവിടെ വരാൻ, പുണ്യഭൂമിയിലേക്ക്, മക്കയിലേക്ക്, മദീനയിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്ക് അതിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗ്ഗത്തൊപ്പാക്കി മാറ്റട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.